നമ്മളൊരു ഒരു കാര്യം പ്ലാൻ ചെയ്യും, അത് വേറെ രീതിയിൽ നടക്കും. അപ്പം അങ്ങനത്തെ സാഹചര്യങ്ങളിലാണ് നമ്മളെപ്പോഴും ഡൗൺ ആയി പോവുക. നമുക്ക് കോൺഫിഡൻസ് അത് നല്ലതാണ്, പക്ഷെ ഓവർ കോൺഫിഡൻസിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ അതിൽ ചെറിയ എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ പറ്റുമ്പോഴത്തേക്ക് നമ്മൾ ഭയങ്കരമായിട്ട് തകർന്നു പോവുകയാണ് ചെയ്യുക. പിന്നെ ആ ഒരു തകർച്ചയുടെ കൂടെ നമ്മൾ മറ്റുള്ളവരുമായിട്ട് നമ്മളെ കമ്പയർ ചെയ്യാൻ നോക്കും. അവർ ചെയ്തത് success ആയി, നമ്മൾ ചെയ്തത് ഫ്ലോപ്പായി പോയി. അങ്ങനെ അത് മറ്റുള്ളവരുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യാൻ ശ്രമിക്കുന്നതും അതിൻ്റെ കൂടെ നമ്മൾ വീണ്ടും തളർത്തുകയാണ് ചെയ്യുന്നത്. കേട്ടിട്ടില്ലേ എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു സമയമുണ്ടെന്ന്? അതെ, നമുക്കും നമ്മുടേതായിട്ടുള്ള സമയം വരും. ഫ്യൂച്ചറിനെ കുറിച്ച് ഓർത്ത് നമ്മൾ കൂടുതൽ കൺസേൺ ആയിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. കാരണം അത് ഫ്യൂച്ചറിൽ നമ്മൾ ഇപ്പോൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല അപ്പോഴത്തെ സാഹചര്യങ്ങളും സാഹചര്യവും അപ്പോൾ നടക്കുന്ന കാര്യങ്ങളും ഒന്നും. നമ്മുടെ കൂടെ നടക്കുന്നവർ അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന ആളുകൾ, അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഒരുപാട് success ഉണ്ടായിട്ടുണ്ടാവും. അവർക്കൊക്കെ success ആവാൻ പറ്റുമെങ്കിൽ നമുക്കും success ആവാൻ പറ്റും. പക്ഷെ അതിൻ്റേതായിട്ടുള്ളൊരു സമയം ഉണ്ട് എന്ന് മാത്രം. എല്ലാ കാര്യങ്ങളുടെയും ഒന്നും നൂറ് ശതമാനം കൺട്രോള് നമ്മളടുത്താണെന്ന് നമുക്ക് തോന്നുമെങ്കിലും പക്ഷെ ചില കാര്യങ്ങളിലൊന്നും നമുക്ക് കൺട്രോള് കിട്ടില്ല. അതായത് നമുക്ക് കൺട്രോൾ ഉണ്ടെന്ന് നമുക്ക് വിചാരിക്കും, പക്ഷെ അതിൻ്റെ അടുത്തേക്ക് അടുക്കുമ്പോഴത്തേക്കും പല കാര്യങ്ങളും നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല. അത് നമ്മുടെ കൺട്രോളിന് അപ്പുറത്താണ് പല കാര്യങ്ങളും വരിക. നമ്മൾ സിറ്റുവേഷൻ അക്സെപ്റ്റ് ചെയ്യുക. നമുക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, ഇങ്ങനൊരു വീഴ്ച പറ്റി, ഇനി അത് ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. കാരണം മുന്നോട്ട് പോകുന്നവന് മാത്രമേ എവിടെയെങ്കിലുമൊക്കെ എത്താൻ പറ്റുള്ളൂ.